അപ്പോൾ നമ്മൾ ഈ ഒരു അയ്യത്താണ് ഇവരെല്ലാം കെട്ടിക്കുന്നത്. ഇത് അമ്മു ഇവരിപ്പം അഴിച്ചുകൊണ്ട് പോകാറായി. അപ്പോൾ ഇവർ രാവിലെ നമ്മൾ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം ഒരു മേഞ്ഞ ശേഷം കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വയലിൽ കൊണ്ടുപോകും. ആ ഒരു വയൽ മൂന്നിടത്തിട്ട് മാറ്റി മാറ്റിയാണ് എല്ലാ ദിവസവും കെട്ടുക. ഇത് തുമ്പി. ഇവർ രണ്ടുപേരും ചനയാണോ, നേരത്തെ നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പം നാലഞ്ച് മാസമായിട്ടുണ്ട്, തുമ്പി ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. ചന കൺഫേം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓടിപ്പോകും കേട്ടോ. ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരെന്ന് പറഞ്ഞ പോലെ വലിയ ഹൈറ്റ് കൂടൊക്കെ വെച്ചിട്ട് അവർ രണ്ട് സൈഡിലേക്ക് മൂക്ക് രണ്ട് സൈഡിൽ പിടിച്ച് കെട്ടി, അല്ലെങ്കിൽ ഒരു പശുവിനെ ഒരു ഫാമിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അതിനെ അറക്കാൻ സമയത്തോ അല്ലെങ്കിൽ കൊടുക്കുന്ന സമയത്തോ മാത്രം പുറത്തേക്ക് ഇറക്കുന്ന ഒരു സിസ്റ്റംസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു ഫാമിൽ അങ്ങനെയല്ല. നമ്മുടെ പശുക്കളെ ഒന്നീ കറവയ്ക്ക് നേരം മാത്രമോ അല്ലെങ്കിൽ രാത്രി മാത്രമാണ് നിലവിൽ ഈ ഒരു പശുക്കളെ അകത്തേക്ക് കയറ്റുക. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർക്ക് കോഴികൾ വാങ്ങുന്നതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൈറ്റ് നെക്കണ്ണ അമ്മ, നെക്കൻ നെക്കൻ്റെ അമ്മയും അവരുടെ തന്നെ കുറച്ച് നല്ല ബ്ലാക്ക് വൈറ്റ് വെറൈറ്റീസ് വരുന്ന കുഞ്ഞുങ്ങളുടെ ഒരു സെറ്റാണ്. ഫുൾ വൈറ്റ് നെക്കണ്ണ അമ്മ, അതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ. നമ്മളിത് അമ്മയും കുഞ്ഞും സെറ്റിൽ കൊടുക്കാൻ ഇട്ടേക്കുന്നതല്ല. ഇത് കുഞ്ഞുങ്ങൾ നമ്മൾ കുറച്ച് ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങൾ, ഒരു പത്ത് കുഞ്ഞുങ്ങൾ, ഒരു ഇരുപത് കുഞ്ഞുങ്ങൾ വെച്ചിട്ട് ഇടാറുണ്ട്. മൂന്ന് തൊഴുത്തുണ്ട്. ഒരെണ്ണം കോൺക്രീറ്റ് ചെയ്ത വാർത്ത തൊഴുത്താണ്. പിന്നെ രണ്ടെണ്ണം നമ്മൾ തൽക്കാലത്തേക്ക് കെട്ടിയതാണ്. ഇതിപ്പോൾ ഒരു നാല് വർഷത്തോളമായി ഒരു തൊഴുത്ത് കെട്ടിയിട്ട് ഈ ഒരു സൈഡിലേക്ക് ഫുള്ള് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നമുക്കൊരു പത്ത് പശുവിനെ വൺ ടൈം കെട്ടാനായിട്ട് പറ്റുന്ന രീതിയിൽ tail to tail tail to tail കെട്ടുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്യണം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീട്ടിലെ ബാക്കിലെ തൊഴുത്തിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഞങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നമുക്കിവിടെ ഒരു മൂന്ന് തൊഴുത്തുണ്ട്. ഒരെണ്ണം കോൺക്രീറ്റ് ചെയ്ത വാർത്ത തൊഴുത്താണ്. പിന്നെ രണ്ടെണ്ണം നമ്മൾ തൽക്കാലത്തേക്ക് കെട്ടിയതാണ്. ഇതിപ്പോൾ ഒരു നാല് വർഷത്തോളമായി ഒരു തൊഴുത്ത് കെട്ടിയിട്ട്. ഇപ്പം നമ്മളിത് കെട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മുതലുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഷോർട്സായിട്ട്. നമ്മൾ ആദ്യം ഇതൊക്കെ മുള വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ ചെറിയത് കോൺക്രീറ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾ അകത്ത് നോക്കാം, നിങ്ങൾ നോക്കാം. ഇത് നല്ല ഫ്ലോർ നമ്മൾ നല്ല ക്ലീൻ ആയിട്ടാണ് ഇട്ടേക്കുക. അതായത് ഫ്ലോർ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും നിൽക്കാനായിട്ടുള്ള ബേസിക് ഓരോരുത്തർക്കും നമ്മൾ റബ്ബർ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാത്രിയിലും കറവ സമയത്ത് മാത്രമാണ് ഇവരെ കെട്ടുക. പിന്നെ വാഷ് ചെയ്യുന്നത് നമ്മൾ പ്രഷർ വാഷ് ചെയ്തിട്ടാണ് കുളിപ്പിക്കുക. പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ ഇവരെല്ലാം നമ്മൾ അഴിച്ചിട്ട് വയലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവർക്ക് മേയായിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ രാവിലെ കറവ് കഴിഞ്ഞിട്ട് കാടി കൊടുക്കുക, പുല്ല് കൊടുക്കാൻ ശേഷം നേരെ വയലിൽ മേയാൻ കൊണ്ടുപോകും. അപ്പോൾ ഇതാദ്യം നമ്മൾ കെട്ടുന്ന സമയത്ത് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അടുത്ത മഴയ്ക്ക് ഇത് ടാർപ്പ് പറന്നു പോകും, ഏഹ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ആ കമൻറ്റ് ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ഒരു നാല് വർഷമായിട്ട് ടാർപോൾ ഇപ്പോഴും നിൽപ്പുണ്ട്. ഈ ടാർപോളിൽ കീഴിൽ നിൽക്കുന്ന പശുക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും എന്നിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു ഷോർട്ടിലൊരു വാചകം കിടപ്പുണ്ട്, ഒരു എന്താ പഴഞ്ചൊല്ലല്ലേ, ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിൽ ബന്ധനം ബന്ധനം തന്നെ വാരിൽ എന്ന് പറഞ്ഞ പോലെ വലിയ ഹൈടെക് കൂടൊക്കെ വെച്ചിട്ട് അവർ രണ്ട് സൈഡിലേക്ക് മൂക്ക് രണ്ട് സൈഡിൽ പിടിച്ച് കെട്ടി, അല്ലെങ്കിൽ ഒരു പശുവിനെ ഒരു ഫാമിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അതിനെ അറക്കാൻ സമയത്തോ അല്ലെങ്കിൽ കൊടുക്കുന്ന സമയത്തോ മാത്രം പുറത്തേക്ക് ഇറക്കുന്ന ഒരു സിസ്റ്റംസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു ഫാമിൽ അങ്ങനെയല്ല. നമ്മുടെ പശുക്കളെ ഒന്നീ കറവയ്ക്കുന്ന നേരം മാത്രമോ അല്ലെങ്കിൽ രാത്രി മാത്രമാണ് നിലവിൽ ഈ ഒരു പശുക്കളെ അകത്തേക്ക് കയറ്റുക. ബാക്കി ഫുൾ ടൈം നമുക്ക് അവർക്ക് വേണ്ടി മേയാനോ വയലിലോ അങ്ങനെ ഒരു പഴയ രീതിയിൽ തന്നെയാണ് നമ്മൾ പശു വളർത്തുന്നത്. അപ്പോൾ അവർക്ക് മാക്സിമം സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിലാണ് വളർത്തുക. അവർക്ക് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഹാപ്പിയാണ്. പിന്നെ ഇതിന് റൂഫ് ചെയ്യില്ല എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല, നമ്മൾ ചെയ്യും. പക്ഷെ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നമ്മൾ ഫുള്ള് ഫാം ഇപ്പം നിങ്ങൾക്കറിയാം ഫുള്ള് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കും. നമ്മൾ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് വൈസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരികയാണ്. നമ്മളിതും കുറച്ച് അപ്ഡേറ്റ് ചെയ്യും ഉടനെ തന്നെ. അപ്പോൾ ഈ ടാർപ്പ് മാറ്റും. നമ്മളിപ്പോൾ ഒരുപാട് പൈസ കടം വാങ്ങിയിട്ട് ഈ ഒരു തൊഴുത്തിൽ മുടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി. പല ആൾക്കാരും വലിയ ഹൈടെക് കൂട് വേണമെങ്കിൽ ഈ പശുക്കൾക്ക് വേറൊരു കാര്യം, ഈ പശുക്കൾക്ക് ഈ വലിയ ഹൈടെക് കൂടിനെക്കാട്ടി പുറത്ത് ഓപ്പണായിട്ട് വിടുന്നതായിരിക്കും നല്ല ഇഷ്ടം. ഇപ്പം നമ്മുടെ രണ്ട് എച്ച് എഫ് പശുക്കളുണ്ട്. ഞാൻ അവർ രാത്രി ഫുൾ ടൈം പുറത്താണ്. എത്ര മഴയാണെങ്കിലും അവർക്ക് അതാണ് ഇഷ്ടം. ഞാനൊരു കോൺക്രീറ്റ് ഇട്ട ഒരു തൊഴുത്തപ്പുറത്തുണ്ട്, അതിൽ കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര അണപ്പും ബുദ്ധിമുട്ടുകളൊക്കെയാണ്, കാടി പിടിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ട് നൈറ്റ് മഴയാണെങ്കിലും പുറത്ത് തന്നെ കിട്ടും. അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. പശുക്കൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി ദൈവം സൃഷ്ടിച്ചത് ഈ ഒരു കോൺക്രീറ്റ് റൂഫിനകത്ത് താമസിക്കാൻ അല്ലെങ്കിൽ അതിനകത്ത് കെട്ടാനൊന്നുമല്ല. അവർക്ക് എപ്പോഴും ഓപ്പണായിട്ടുള്ള ഏരിയാസ് തന്നെയാണ് നല്ലത്. ഇപ്പം കാട്ടിലാണെങ്കിലും നിങ്ങൾക്കറിയാം, പോത്താലും എരുമയായാലും എല്ലാം ഓപ്പണായിട്ടാണ്. അപ്പോൾ ചിലർക്ക് വിചാരമുണ്ട് വലിയ ഹൈടെക് കൂട് വേണം, അങ്ങനെയാണ് ഇങ്ങനെ വേണം ചില ആൾക്കാർ പറയും. എന്നിട്ട് ഓരോരുത്തർ കമൻറ്റിൽ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട് അവരുടെ വലിയ തൊഴുത്താണ്. ഏഹ് അങ്ങനെ തൊഴുത്തിലല്ല, നമ്മൾ കിട്ടുമ്പോൾ എങ്ങനെ പശുക്കളെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, എങ്ങനെ നോക്കുന്നു വെച്ചിട്ടാണ് നമുക്കതിന് പ്രൊഡക്ഷൻ കിട്ടുന്നതായാലും ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ടാർപ്പയുടെ കീഴിൽ നിന്ന് ഒരു പ്രശ്നമില്ല. ഇവിടെ അത്യാവശ്യം നല്ല മരങ്കാലുകളുണ്ട്. ഇതെല്ലാം മരങ്കാലാണ്, അതിൻ്റെ കീഴിലാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. ഇവരെ നമ്മൾ ഫുൾ ടൈം ഇവിടെ അല്ല കെട്ടുന്നത്, രാത്രിയിലും കറവയിലും സമയത്ത് മാത്രമാണ് നമ്മൾ നിലവിൽ ഈ ഒരു തൊഴുത്ത് കെട്ടുക. അതും ഫുള്ള് നാല് സൈഡ് ഓപ്പൺ ആണ്. ഫ്ലോർ നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ബേസിക് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഇതിൻ്റെ റൂഫ് നമ്മൾ ചെയ്യും, റൂഫും ചെയ്ത് ഫാനും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഉടനെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ഫോട്ടോ ഇട്ടുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ ഫാമെല്ലാം ഓരോ സ്റ്റേജ് വൈസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോഴിക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൈഡ് ഫുള്ള് ഫെൻസിങ് അടിച്ച് തിരിച്ചിട്ടുണ്ട്. പണ്ട് ഫുള്ള് ഓപ്പൺ ആയിരുന്നു, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നമ്മുടെ ഫാം. പണ്ടത്തെ വീഡിയോ കണ്ടിട്ട് അറിയാം. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഗ്രാജുവലിയാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു തൊഴുത്താണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഒരു ഷെഡ് കെട്ടണം. കോഴികളുണ്ട് കേട്ടോ, ക്ഷമിക്കാം. അപ്പോൾ കുറച്ചൊരു ഫ്രണ്ടിൽ നമ്മളൊരു ഷെഡ് കെട്ടണം. അങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റേജ് വൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കോഴിയുടെ വീഡിയോസ് ചെയ്തപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർക്ക് കോഴികളെ വാങ്ങുന്നതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ചെറിയ രീതിയിൽ ഇതിലൊന്ന് പറഞ്ഞേക്കാം. നമ്മൾ കോഴിയെ കൊടുക്കുന്നത് ഓൾ കേരള, ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ കോഴികളെ കൊടുക്കുന്നു. ഇതിൽ ക്യു ആർ ഞാൻ കൊടുക്കാം. ഈ ഒരു ക്യു ആർ നിങ്ങളൊന്ന് ഗൂഗിളിൽ പോയിട്ട് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്താൽ നമ്മൾ നേരെ നമ്മുടെ വാട്സപ്പ് ചാനൽ വരും. ഈ ഒരു ചാനലിലാണ് നമുക്ക് ഓരോ ദിവസങ്ങളും അമ്മയും കുഞ്ഞുങ്ങളും ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് സെയിലിനുള്ള ഇപ്പോൾ ഒന്നര മാസം രണ്ട് മാസമുള്ള കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ അതിലാണ് സെയിൽ ഇടുക. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്തതിൽ ഫോളോ ചെയ്തിരുന്നാൽ മതി. പുതിയ സെറ്റ് ഇടുന്നതിന് ശേഷം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ വിളിക്കാം, അതിൽ നമ്പറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം അമ്മയും കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മൾ കുറച്ച് വളർത്തായിട്ടേക്കുന്നതാണ് ഈ ഒരു അമ്മയും കുഞ്ഞു സെറ്റ്. ഇത് നമ്മുടെ ഒരു വൈറ്റ് നെക്കൻ്റെ അമ്മ, നെക്കൻ നെക്കിൻ്റെ അമ്മയും അവരുടെ തന്നെ കുറച്ച് നല്ല ബ്ലാക്ക് വൈറ്റ് വെറൈറ്റീസ് വരുന്ന കുഞ്ഞുങ്ങളുടെ ഒരു സെറ്റാണ്. ഫുൾ വൈറ്റ് നേക്കഡ് അമ്മ, അതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ. നമ്മളിത് അമ്മയും കുഞ്ഞും സെറ്റിൽ കൊടുക്കാൻ ഇട്ടേക്കുന്നതല്ല. ഇത് കുഞ്ഞുങ്ങൾ നമ്മൾ കുറച്ച് ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങൾ, ഒരു പത്ത് കുഞ്ഞുങ്ങൾ, ഒരു ഇരുപത് കുഞ്ഞുങ്ങൾ വെച്ചിട്ട് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സെയിലിനായിട്ട് ഇട്ടേക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇവരെ കൊടുക്കും. ഇതെല്ലാം naked neck varieties, full white, black white, അങ്ങനെ വെറൈറ്റീസ് മാത്രമുള്ള കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇവിടെയാണ് കൂടുതലും മുട്ട. പിന്നെ ബ്ലാക്ക് വൈറ്റ് വെറൈറ്റീസ് പൂമാരി കിടപ്പുണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങളാണ്. നിലവിൽ നമ്മളിപ്പം ചെയ്ത് നോക്കാം. ഇവിടെ എല്ലാം നമ്മൾ സ്റ്റീലാണ് കേട്ടോ, ജിയുടെ പൈപ്പാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ പണ്ട് ഞാനിത് മുളയായിരുന്നു. മുള കിട്ടിയതിന് ശേഷം, മുള മാറിയതിന് ശേഷമാണ് നമ്മളൊരു ജിയോ പൈപ്പ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ റൂഫ് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതിപ്പം നമ്മൾ റൂഫെല്ലാം മാറ്റും. റൂഫ് നാല് സൈഡിലും കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യും. നമുക്ക് ടെയിൽ ടു ടെയിൽ അങ്ങോട്ട് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു തൊഴുത്ത്, ഈ ഒരു തൊഴുത്ത് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഫുള്ള് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നമുക്കൊരു പത്ത് പശുവിനെ വൺ ടൈം കെട്ടാനായിട്ട് പറ്റുന്ന രീതിയിൽ tail to tail tail to tail കെട്ടുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഷെഡ് അടിക്കാനാണ്. ഇപ്പം നമ്മൾ ചെറിയ ഷെഡ് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മെനക്കെടണം. അതുകൊണ്ടാണ് ഇതുവരെ ഞാൻ ഷെഡ് അടിക്കാതിരിക്കുന്നത് ആക്ച്വലി. ഇപ്പോൾ ചെയ്യുമ്പോൾ എന്തായാലും കുറച്ചുകൂടി വൃത്തിയായിട്ട് നമുക്കൊരു പത്ത് പശു അല്ലെങ്കിൽ പന്ത്രണ്ട് പശുവിനെ വൺ ഒരു ഷെഡിൽ തന്നെ കെട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഒരു അഞ്ച് പശുക്കൾ, ഇങ്ങോട്ടും അഞ്ച് പശുക്കൾ, അല്ലെങ്കിൽ ആറ് ആറ്, അങ്ങനെ ഒരു പന്ത്രണ്ട് പശുവിനെ കെട്ടുന്ന രീതിയിൽ നമ്മളിവിടെ ഇത്രയും നല്ല റൂഫ് ഇട്ടിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതോടനെ തന്നെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം തൽക്കാലം നമ്മൾ ഇവിടെ എല്ലാം നമുക്ക് കെട്ടാൻ സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ പശുക്കളിപ്പം നിലവിലെല്ലാവരും അപ്പുറത്ത് അയ്യത്ത് കെട്ടിയേക്കുവാണ്. ഞങ്ങളെ കൊണ്ട് കാണിക്കാം. അത് രാവിലെ നമ്മൾ കാടുപിടി കഴിഞ്ഞിട്ട് നമ്മൾ ഏഴ് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവരെ പുറത്ത് കൊണ്ടുപോകും. പിന്നെ ഒരു കറവയ്ക്ക് മുമ്പായിട്ടാണ് നമ്മൾ ഇവരെ തിരിച്ചു കൊണ്ടുവരുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ നിറച്ച് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അയ്യത്താണ് ഇവരെല്ലാം കെട്ടിയിരിക്കുന്നത്. ഇത് അമ്മു ഇവരിപ്പം അഴിച്ചുകൊണ്ട് പോകാറായി. അപ്പോൾ ഇവർ രാവിലെ നമ്മൾ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം ഒരു മേഞ്ഞ ശേഷം കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വയലിൽ കൊണ്ടുപോകും. ആ ഒരു വയൽ മൂന്നിടത്തിട്ട് മാറ്റി മാറ്റിയാണ് എല്ലാ ദിവസവും കെട്ടുക. ഇത് തുമ്പി. ഇവർ രണ്ടുപേരും ചനയാണോ, നേരത്തെ നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പം നാലഞ്ച് മാസമായിട്ടുണ്ട്, തുമ്പി ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. ചന കൺഫേം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാത്തു, ഇത് കാത്തു ആണെങ്കിൽ അടുത്ത ഡെലിവറിക്കായിട്ട് നിൽക്കുന്ന ഇപ്പം ഡ്രൈ പീരീഡിലാണ്. ഇപ്പോൾ ഒരു ഒമ്പത് മാസം ആവുന്നുണ്ട്. ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ നമുക്ക് ഇവിടെ ഡെലിവറി കാണും. അപ്പോൾ അതും കൂടെ ഒക്കെ കൊണ്ടാണ് ഞാൻ നമ്മുടെ പയ്യനെ നേരത്തെ കൊടുത്തിരുന്നത്. അപ്പോൾ അടുത്ത കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവരും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. അപ്പോൾ അങ്ങനെയാണ് നേരത്തെ കൊടുത്ത് അടുത്ത ഇവളാണ് ഡെലിവറിക്ക് നിൽക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്ക് അമ്മ ഉണ്ട്, പിന്നെ തുമ്പുണ്ട്, തുമ്പിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്ലുണ്ട്. കല്ലും അപ്പുറത്തെ ഒരു വയലിലാണ് കിട്ടുന്നത് കേട്ടോ. അത് കാണാം. ഇത് ദേവസേനയാണ്. ഇവളിപ്പം കുത്തിവെച്ചിട്ടുണ്ട്, ചന കൺഫേം ആക്കിയിട്ടില്ല. ഇവളിപ്പം കീറ്റോസിസും അങ്ങനെ കുറച്ച് അസുഖങ്ങൾ ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് അത് റിക്കവറായി വരുന്നേ ഉള്ളൂ. കുഴപ്പമില്ല. അവളിപ്പോൾ കുത്തിവെച്ചിട്ടുണ്ട്, നമ്മളത് ചന കൺഫേം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി നമ്മൾ കല്ലിന് നമ്മൾ അപ്പുറത്തൊരു വയലിലാണ് കെട്ടിക്കുന്നത്. നിങ്ങളെ കാണിക്കുമ്പോൾ കല്ല് ഫുഡൊക്കെ കഴിച്ച് അവിടെ കിടക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു സ്ഥലമാണ്, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നമ്മൾ പുല്ലിറക്കുന്നതായാലും പശുക്കളെ കെട്ടുന്നതായാലും ഈ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ട് കെട്ടാറുണ്ട്. നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. നമ്മുടെ നമ്മുടെ സ്ഥലമല്ല, നമ്മുടെ അപ്പുറത്തുള്ളവരാണ്. നമ്മൾ പശുക്കളെ ഇവിടെ കെട്ടാറുണ്ട്. അച്ചാത്തി എല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ് പുല്ലൊക്കെ തന്നെ. നമ്മൾ രാവിലെ കൊണ്ടുവന്നതാണ്, ഉച്ചയാകുമ്പം കൊണ്ടു. പിന്നെ കറ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇതും കൊണ്ടുപോയി നമ്മൾ ഓടിപ്പോകും കേട്ടോ. ഇവിടെ ഇപ്പം ചനയാണ്. ഇവിടെ നമ്മൾ കുത്തി വെച്ചിരിക്കുന്നത് ഇതുവരെ കുത്തി വെക്കാത്ത ഒരു സെമനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡെലിവറി സമയത്ത് നിങ്ങളെ കാണിക്കാം. ഇതിപ്പോഴേ പറയുന്നില്ല, നമ്മൾ ഇതുവരെ നമ്മുടെ പശുവിനെ കുത്തി വെച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം ഒരു വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റിയാണ്. എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് അറിയിക്കാം. ഇത് നമ്മുടെ ഒരു തൊഴുത്താണ്. നമുക്ക് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത വാർത്ത വർഷങ്ങൾ പഴക്കമുള്ള തൊഴുത്താണ്. പക്ഷേ ഇവിടെ മറ്റേ നമ്മുടെ വലിയ എച്ച് എഫ് പശുക്കൾക്കൊന്നും ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല. നമ്മളിവിടെ കൊണ്ട് കഴിഞ്ഞാൽ രാത്രി ഇവന്മാർക്ക് അണപ്പും പിന്നെ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ മടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കൂടുതൽ വരെ കെട്ടില്ല. പിന്നെ അപ്പം നമ്മുടെ കല്ലും നമ്മുടെ ദേവൂട്ടി മാത്രമേ ഉള്ളൂ ഇതിൽ കെട്ടാം. ബാക്കി നമ്മൾ കൊച്ചുമ്പിയെല്ലാം ഓപ്പണായിട്ട് പുറത്ത് തന്നെ കെട്ടാം. അത്യാവശ്യം നല്ല ചൂടും കൂടെ അല്ലേ, അപ്പോൾ ഒരു കോൺക്രീറ്റ് ആയതുകൊണ്ട് അപ്പം കല്ലുവിനൊക്കെ ഉള്ളൂ ഇവിടെ കെട്ടാം. അത് കറവ് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റുകയും ചെയ്യും. പിന്നെ രാത്രി സമയത്ത് മാത്രമേ കെട്ടുള്ളൂ.